വൈഗ 2023 അഗ്രി ഹാക്കത്തോൺ: കാർഷിക പ്രശ്നങ്ങൾക്ക് സാങ്കേതിക വിദ്യയിലൂടെ പരിഹാരം. വൈവിധ്യമാർന്ന നൂതനാശയങ്ങൾ. കൃഷിവകുപ്പിന്റെ വൈഗ 2023 കാർഷിക മേളയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അഗ്രി ഹാക്കത്തോണിൽ ഉയർന്നുവന്നത് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ആധുനിക സാങ്കേതിക വിദ്യയിലൂടെയുള്ള പരിഹാരങ്ങളാണ്. കൃഷിവകുപ്പ് തിരഞ്ഞെടുത്തു നൽകിയ 15 പ്രശ്നങ്ങൾക്കാണ് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചത്. ഇവ ഓപ്പൺ ഫോറത്തിനു മുൻപായി അവതരിപ്പിച്ചു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വൈവിധ്യമാർന്ന നൂതന ആശയങ്ങളും പരിഹാര മാർഗങ്ങളുമാണ് അവതരിക്കപ്പെട്ടത്. കോളേജ്, സ്റ്റാർട്ടപ്പ്, പൊതുവിഭാഗം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. പവർ ജഡ്ജ്മെന്റിൽ വിജയികളായവരുടെ ആശയങ്ങളിലേക്ക്. മുഞ്ഞബാധ അറിയാൻ AI. College വിഭാഗത്തിൽ ഒന്നാം സമ്മാനം ടീം മാക്സ് ക്യൂവിനാണ്. കാലാവസ്ഥയുടെ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് മുഞ്ഞബാധ ഉണ്ടായേക്കാവുന്ന സാഹചര്യം മുൻകൂട്ടി കണ്ട് കർഷകരെ അറിയിക്കുന്ന സംവിധാനമാണ് വികസിപ്പിച്ചത്. റിമോട്ട് സെൻസിംഗ് ഇമേജുകൾ, ഡ്രോൺ ക്യാമറ എന്നിവ ഉപയോഗിച്ചെടുക്കുന്ന നെൽപ്പാടങ്ങളുടെ ചിത്രങ്ങൾ നിർമ്മിത ബുദ്ധി അഥവാ AI, artificial ഇന്റലിജൻസിന്റെ സഹായത്തോടെ വിശകലനം ചെയ്യുന്നു. തുടർന്ന് മുഞ്ഞ ആക്രമണത്തെക്കുറിച്ച് വിവരങ്ങളും പ്രതിരോധ മാർഗങ്ങളും കർഷകരെ അറിയിക്കുന്നു. രാസവളങ്ങളും കീടനാശിനികളും ആവശ്യമായ സ്ഥലത്തും അളവിലും പ്രയോഗിക്കുന്നതിനും സഹായകമാണ് സംവിധാനം. കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്നതിലൂടെ വിള സംരക്ഷണം, മെച്ചപ്പെട്ട വിളവ്, കൂടുതൽ ആദായം എന്നിവയിലൂടെ കർഷകർക്ക് നേട്ടമുണ്ടാകും. തേങ്ങ വിളവെടുക്കാൻ റോബോട്ടിക് കൈ. പൊതുവിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയത് ടീം കൊക്കോ ബോട്ട് ആണ്. നാളികേരം വിളവെടുക്കാൻ റോബോട്ടിക് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സംവിധാനം. ഏതുതരം തെങ്ങിൻ തടിയിലൂടെയും നീങ്ങി തെങ്ങിന്റെ മണ്ടയിലെത്തി നാളികേരം, നിറം എന്നിവ തിരിച്ചറിഞ്ഞ് മൂപ്പെത്തിയ നാളികേരം മാത്രം റോബോട്ടിക് കൈ ഉപയോഗിച്ച് അടർത്തിയെടുക്കാൻ കഴിയുന്ന നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വയർലെസ് സംവിധാനം. നാളികേരം വിളവെടുക്കുന്നതിന് തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇത് ഉപയോഗിക്കാം. മണ്ണിന് മൊബൈൽ ആപ്ലിക്കേഷൻ. സ്റ്റാർട്ടപ്പ് വിഭാഗത്തിൽ രണ്ടാം സമ്മാനം നേടിയത് ഡീപ് ഫ്ലോ ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡിനാണ്. മണ്ണ് ശാസ്ത്രീയമായി പരിപാലിക്കുന്നതിനും പാക്കേജ് ഓഫ് പ്രാക്ടീസ് അനുസരിച്ചുള്ള സമീകൃത വളപ്രയോഗത്തിനും സഹായിക്കുന്നതാണിത്. മണ്ണിന്റെ വിവിധ സൂചകങ്ങൾ സെൻസറുകളുടെ സഹായത്തോടെ ശേഖരിച്ച് വിശകലനം ചെയ്യുന്നു. തുടർന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. മണ്ണിന്റെ ഫലപ്രദമായ ഉപയോഗവും സംരക്ഷണവും പരിപാലനവും സാധ്യമാക്കുന്നതിന് കർഷകരെയും ഉദ്യോഗസ്ഥരെയും സഹായിക്കുന്നു. പ്രതിരോധ മാർഗത്തിന് AI.
കോളേജ് വിഭാഗത്തിൽ മൂന്നാം സമ്മാനം നേടിയത് ഇന്നോവേറ്റീവ് ആഗ്രോ സൊല്യൂഷൻ ലിമിറ്റഡിനാണ്. വിവിധയിനം ആധുനിക സെൻസറുകൾ, നിർമ്മിത ബുദ്ധി എന്നിവയുടെ സഹായത്തോടെ നെല്ലിലെ മുഞ്ഞ എന്ന കീടത്തിന്റെ ആക്രമണത്തെ സംബന്ധിച്ച് മുൻകൂറായി കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും വിവരം നൽകാൻ കഴിയുന്ന സംവിധാനം. പ്രതിരോധ മാർഗങ്ങൾ കൃത്യതയോടെ ആവശ്യമായ സ്ഥലങ്ങളിൽ മാത്രം നൽകുന്നതിനും അതിലൂടെ വിള സംരക്ഷണം, മികച്ച വിളവ്, കുറഞ്ഞ കീടപ്രതിരോധ ചെലവ് എന്നിവ പ്രാവർത്തികമാക്കാനും കഴിയും. വന്യമൃഗ മുന്നറിയിപ്പ് സ്റ്റാർട്ടപ്പ് വിഭാഗത്തിൽ മൂന്നാം സമ്മാനം നേടിയത് ടീം ഐവിസ് ആണ്. കൃഷിയിടങ്ങളിലെത്തുന്ന വന്യമൃഗങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രദേശവാസികൾക്കും കർഷകർക്കും മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം. ജിയോ ഫെൻസിംഗ് ചെയ്ത കൃഷിയിടങ്ങളിൽ മൃഗത്തിന്റെ സാന്നിധ്യവും സ്ഥാനവും തിരിച്ചറിഞ്ഞ് ശബ്ദ തരംഗങ്ങൾ പുറപ്പെടുവിച്ച് മൃഗങ്ങളെ അകറ്റാൻ സാധിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആനയുടെ ആക്രമണം ഫലപ്രദമായി തടയാൻ കഴിയും. ചക്ക വിളവെടുപ്പിന് യന്ത്രം പൊതുവിഭാഗത്തിൽ മൂന്നാം സമ്മാനം നേടിയത് സിബ്ലിംഗ്സ് ആണ്. ഈ യന്ത്രം ഉപയോഗിച്ച് ചക്ക വിളവെടുക്കാം. പ്ലാവിന്റെ ഉയരമനുസരിച്ച് ക്രമീകരിക്കാനും ചക്കയുടെ ഗുണനിലവാരം പരിശോധിക്കാനും യന്ത്രത്തിന് കഴിയും. ചക്ക വിളവെടുപ്പ് സുഗമവും കാര്യക്ഷമമാക്കുന്നതിനും ഇതുവഴി സാധിക്കും. വിതയ്ക്ക് ഡ്രോൺ പൊതുവിഭാഗത്തിൽ രണ്ടാം സമ്മാനം നേടിയത് ഫാം ഫ്ലെയർ ആണ്. നെല്ലിന്റെ പൊടി വിതയ്ക്ക് അനുയോജ്യമായ ഡ്രോൺ അധിഷ്ഠിത സാങ്കേതിക വിദ്യയാണിത്. ഡ്രോണിന്റെ സഹായത്തോടെ സീഡ് പെല്ലറ്റുകൾ നേരിട്ട് നെൽപ്പാടങ്ങളിൽ വിതയ്ക്കാനുള്ള സംവിധാനം. നിലവിലുള്ള മറ്റു മാർഗങ്ങളേക്കാൾ ചെലവ് കുറഞ്ഞ ഈ സാങ്കേതിക വിദ്യ മനുഷ്യ വിഭവശേഷി ലഭ്യമല്ലാത്ത അവസരത്തിലും മറ്റു പ്രതികൂല സാഹചര്യങ്ങളിലും ഉപയോഗിക്കാം. ഹൈഡ്രോപോണിക്സ് IoT college വിഭാഗത്തിൽ രണ്ടാം സമ്മാനം നേടിയത് ടീം ബിജാസ് ആണ്. ഹൈഡ്രോപോണിക്സ് കൃഷിക്ക് സഹായകരമായ ഓട്ടോമാറ്റിക് സാങ്കേതിക വിദ്യയാണിത്. സെൻസറുകൾ IoT അഥവാ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിയന്ത്രിക്കാവുന്ന സംവിധാനം ഹൈഡ്രോപോണിക്സ് കൃഷി ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും സഹായിക്കും. ഡ്രോൺ വഴി വന്യമൃഗ പ്രതിരോധം സ്റ്റാർട്ടപ്പ് വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയത് ടീം ഫ്യൂസിലേജ് ഇന്നോവേഷൻസ് ആണ്. ഡ്രോണുകളുടെ സഹായത്തോടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തി പ്രതിരോധിക്കാനുള്ള ആധുനിക സാങ്കേതിക വിദ്യ. കൃഷിയിടങ്ങളിൽ എത്തുന്ന വന്യമൃഗങ്ങളെ തിരിച്ചറിയുന്നതിനും അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലവാസികൾക്ക് അറിയിപ്പ് നൽകുന്നതിനും സഹായിക്കും. ഒപ്പം പ്രത്യേകതരം അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ പുറപ്പെടുവിച്ച് വന്യമൃഗങ്ങളെ തുരത്തും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.